ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ കല്യാണത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ അതാ നമ്മൾ മാറ്റാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാശ് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഞാൻ മാറ്റാൻ പോവാട്ടോ.
ഇനി ടച്ചപ്പ് ചെയ്യാണ്ട് ഗൈസ്.
ഓ ടച്ചപ്പ് ജസ്റ്റ് ഒന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടി മേക്കപ്പൊക്കെ ചെയ്ത് സെറ്റാക്കണം. ഗിനൊക്കെ മാ ഞാനൊന്ന് പറയട്ടെ, ഗിനൊക്കെ അതാ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്.
ജസ്റ്റ് ഒന്നല്ല, കൊറേ.
അപ്പം ഇനി നമ്മൾ മാറ്റി പുറപ്പെടുന്നതൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ കാശി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അവളെ ഹെയർ ഒന്ന് ശരിയാക്കിയെടുക്കാം. ഞാൻ ഡോ വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ആളെ മുടി ഇപ്പം കട്ടുകെട്ടായതുകൊണ്ട് ഒരു മെനക്കെടാണ് കെട്ടിയെടുക്കാൻ. എന്നാലും ഫൈനൽ റിസൾട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ആളെ വേഗം മാറ്റിയിട്ട് അങ്ങോട്ട് വിട്ടാലേ എനിക്ക് സമാധാനമായി ഫ്രീ ആയിട്ടൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അധികം സമയമൊന്നുമില്ല, ടപ്പേ ടപ്പേ പറഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാളും പെട്ടെന്ന് തന്നെ മാറ്റി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഔട്ട്ഫിറ്റ്. അപ്പം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, മടിയില്ലാത്തവർ. അപ്പോൾ ഇതാ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പോവാനുള്ള സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ പോവാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇതെന്താ ഒരു വാല്, ഓ കുറേ ആയി ഈ വാലിങ്ങനെ തോന്നുന്നു. അപ്പം അപ്പം നമുക്കിനി കല്യാണ ഹാളിൽ വെച്ചിട്ട് കാണാം. അപ്പം നമ്മൾ മാത്രമല്ല പോകുന്നത്, നമ്മളെ കൂടെ ദാ ഇവരെല്ലാവരും ഉണ്ട്. നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പം മഴ ഒന്നും ഇല്ലാത്തതുകൊണ്ട് സമാധാനമായിട്ട് പോയി വന്നു. അപ്പം അപ്പം എന്താ ഇതാ അങ്ങനെ നമ്മൾ ഹാളിലെത്തിയിട്ടുണ്ട്. ബറാമി ഹാളാണ് കേട്ടോ. അവിടെ എത്തി. നിക്കാഹൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ചോറൊക്കെ തിന്നാൻ ആണുങ്ങളൊക്കെ പോകുന്ന ആ ഒരു ടൈമാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞ് നമ്മൾ നമ്മളൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ ഉദാ അതാണ് മണവാളൻ, അതായത് പുതിയാപ്പിള. അപ്പം നമ്മളിതാ വന്നു ഇരുന്നു. ഇനി ഇങ്ങനെ ജസ്റ്റ് വായ്നോട്ടം, വെള്ളമിറക്കലും ഈ പരിപാടിയൊക്കെ തന്നെയല്ലേ, പ്രത്യേകിച്ച് ഒന്നും പരിപാടി ഇല്ലല്ലോ കല്യാണപ്പുരയിലെല്ലാം ഇങ്ങനെ നോക്കി കണ്ടിരിക്കുക. അപ്പം നമ്മളിതാ ചെക്കനെ കാണിച്ചു തന്നില്ലേ, ചെക്കനെ വന്നു. ഇനി പെണ്ണ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ചെക്കൻ്റെ മുമ്പിലേക്ക് പെണ്ണിനെ കൊണ്ടുവരാണ് ഉപ്പയും ഉമ്മയും ബാക്കി കസിൻസും എല്ലാവരും കൂടി. അപ്പം ആ ഒരു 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 രംഗമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിലൂടെ നമ്മൾ കുറേ ആൾക്കാരെ കാണുന്നു, മിണ്ടുന്നു, പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ പോകുന്നു. അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോ ചെറിയൊരു ക്ലിപ്പ് മാത്രമായി മാറിയത് കേട്ടോ. അങ്ങനെ ഇതാ കല്യാണത്തിൻ്റെ അടിപൊളി മുഹൂർത്തമാണ് ഈ കാണുന്നത്. പെണ്ണിനെ ആണ് കാണുന്ന ഒരു രംഗമാണ് കേട്ടോ. അങ്ങനെ മഴയൊക്കെ വരാനുള്ളൊരു ഒരു ഒരുക്കമുണ്ട്. നല്ല കാറ്റും ഇടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴ വന്നില്ല. അത് അടിപൊളിയായി അങ്ങ് പോയി. പിന്നെ എല്ലാവരും ഇതാ ഫാമിലി മൊത്തത്തിൽ ഫോട്ടോ എടുക്കലും ഒക്കെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നോക്കി കണ്ടു ഇരിക്കുകയായിരുന്നു.
ഇനി നമുക്ക് ഫുഡൊക്കെ അടിക്കാൻ പോകണം. അപ്പോൾ ഫുഡ് അടിക്കാൻ ദാ ഫുഡൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. കാരണം കുറേ ദിവസമായിട്ട് ഇതന്നെയായിരുന്നു പരിപാടി, ബിരിയാണി നെയ്ച്ചോറ് ബിരിയാണി നെയ്ച്ചോറ്. സത്യം പറഞ്ഞാൽ മടുത്തിട്ടുണ്ട്. അപ്പം വെറുംചോറിലേക്കാണ് കണ്ണ് പോയതെങ്കിലും ഞാൻ നെയ്ച്ചോറാണ് പിന്നീട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞ് ഒരുപാട് ടൈം എടുത്ത് നമ്മൾ ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞ് പിന്നെ ദാ നമ്മളെ കസിൻസൊക്കെ വന്നപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ പെണ്ണിന്റെ ഫ്രണ്ട്സുകളെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു.
കല്യാണ.
അതൊക്കെ കഴിഞ്ഞ് ഓൾമോസ്റ്റ് കല്യാണമൊക്കെ അടിച്ച് പൊളിച്ചു. അങ്ങനെ കല്യാണം കഴിയാറായിട്ടുണ്ട്. ഇനി രാത്രിത്തെ വിശേഷങ്ങളുമായിട്ട് പിന്നെ വരാം.